ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്കിതിൻ്റെ വെള്ളം വാർത്തിട്ട് ഒന്ന് രണ്ട് കഴുകലും കൂടെ കഴുകണത്. ചോർത്തരിൻ്റെ കഥ അറിയാലോ എല്ലാവർക്കും. നല്ല പൊടി ഒക്കെ ഉണ്ടാവും. ഇപ്പം ചെള്ളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള അരിയാണ് കിട്ടിയത്. നമുക്കിത് ഒന്നും കൂടെ നല്ലോണം ഞാൻ വണ്ടി നല്ലോണം കഴുകിയിട്ട് രണ്ട് മൂന്ന് കഴുകലും കൂടി കഴുകിയിട്ട് നമുക്ക് ഊറ്റി വെക്കാം. എന്താ പൊടിയും അതും ഇതൊക്കെ എന്തായാലും ഉണ്ടാവും, എത്ര കഴുകിയാലും. നമുക്ക് നല്ലോണം കഴുകിയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. അത് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. നല്ലോണം വെള്ളം വടിയട്ടെ, എന്നതിൻ്റെ ശേഷം നമുക്കിത് പൊടിച്ചെടുക്കണം കേട്ടോ. ഓക്കെ, ആ പൊടിച്ചിട്ടാ പൊടി പൊടിച്ച് നമുക്കിത് അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഇങ്ങനെ തരിച്ചെടുക്കണം കേട്ടോ. ഉണ്ടോ, അങ്ങനെ മുഴുവൻ ഇതുപോലെ തരിച്ചെടുക്കണേ. ഞാനിതാ അത് ഫുള്ളും ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊടിഞ്ഞ് നല്ല ശരിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കിനി ഇതിലേക്ക് ചക്കര വാർത്തിട്ട് ഒഴിക്കണം കേട്ടോ. കേട്ടോ, നല്ലോണം തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. അതിന് മുമ്പിൽ ആ പത അതാ അങ്ങ് കോരിയെടുക്കണം. അതിപ്പോൾ ഞാൻ ഒറ്റ കാണിക്കാറ് പൊടിച്ചു തരാനൊന്നും ഇല്ല, അതിനെക്കൊണ്ട് ഞാൻ തന്നെ എടുക്കുന്നതിനെ കൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതാ ഞാനങ്ങ് കോരിക്കളയും. നല്ലോണം കൂടെ ചക്കര ഇനിയും ഉണ്ടായില്ല, അലിയാൻ മുഴുവൻ അലിയട്ടെ. ഇതട്ടോ അതിലേക്ക് ഞാനേ വെള്ളം ശർക്കര പാനി ഒഴിച്ചത് കണ്ടില്ലക്കളെ, അത് ഞാൻ ഓണാക്കാൻ മറന്നു. ഇത് കൈ പിടിച്ചങ്ങനെ ഒഴിച്ചു പോയി. ഞാൻ കുറച്ചും കൂടെ ഒഴിക്കണം കേട്ടോ, വെള്ളം തികഞ്ഞില്ല, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. വെള്ളമല്ല, ശർക്കര വെള്ളം. എന്നിട്ടിത് നല്ലോണം ഇതായതിൻ്റെ ഇളക്കട്ടെ. ഞാൻ അതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്.
ഇതൊരു ലേശം റവ കലക്കി ഒഴിച്ചതാട്ടോ, അപ്പോൾ അപ്പത്തിനൊരു പദം കിട്ടാൻ.
നല്ലോണം നമുക്ക് അതിൽ മിക്സ് ചെയ്യണം. ഈ ഒരു പരുവേ പറ്റുള്ളൂ കേട്ടോ, അതിൽ കൂടുതലാവാൻ പാടില്ല. നമുക്കിതിലേക്ക് പഴം ചേർക്കാം. ഇതിൽ തന്നെ ഇതിൽ മുക്കിയിട്ട് നമുക്ക് പഴം ആട്ടിയിലേക്ക് ഒഴിക്കണം. ഇതിലേക്ക് ഞാനിതാ ഒരു 4 കായ് എടുക്കുന്നുള്ളൂ കേട്ടോ, ഒന്ന് കൂടുതലാണ് വേണ്ട. 5 കായുണ്ട്, അഞ്ച് ചെറിയ കായാണ്, 5 എണ്ണം എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സിയിലിട്ട് ആട്ടിയെടുക്കണത്.
പഴത്തിലേക്ക് ഞാനിട്ടത് നല്ല ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഏലക്കായ് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഇനി അതും കൂടെ ആട്ടോ ഇട്ടത്. എല്ലാം കൂടെ ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ടാണ് ഞാൻ കാണിച്ചത്. ഇതാട്ടി ഞാൻ ഇതിലൊഴിച്ച് നല്ലോണം ഇളക്കിയതായി ഈ പരുവത്തിലാട്ടോ വേണ്ടിയത്.
പറ്റില്ല കേട്ടോ. ഇതാണ് നമ്മൾ കയ്യിലുമ്പോൾ നയിക്കുമ്പോൾ ഇതങ്ങനെ വരണം കേട്ടോ.
ഓക്കെ, നമ്മളിതാ പാത്രം വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇതൊക്കെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടാവട്ടെ. ഞാൻ തട്ട ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. വലിയൊരു തേങ്ങ അല്ല, എന്നാലും നന്ന ചെറുതും അല്ല, ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുള്ളും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അരിയുന്നതും പൊട്ടിച്ചതും മുറിക്കണമൊന്നും കാണിച്ചിട്ടില്ല. നമുക്കത് ഇതിലിട്ടിട്ടൊന്ന് പൊരിഞ്ഞെടുക്കണം. നല്ലോണം ഒന്ന് പൊരിയട്ടെ. നല്ലോണം പൊരിഞ്ഞിട്ടെ കേട്ടോ. പൊരിയട്ടെ. ഇപ്പം നല്ലോണം മൊരിഞ്ഞ് വരുന്നുണ്ട്. പൊട്ടുന്ന ഒച്ചയൊക്കെ കേട്ടില്ലേ? നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. എന്താ ഒച്ചപ്പാട്? തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ ഞാൻ ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 4-5 മണിക്കൂർ ഇത് അങ്ങനെ അടുക്കി മൂടി വെക്കണം. ഇതൊക്കെ ഞാൻ അകത്ത് നാക്കണം കേട്ടോ. അപ്പോൾ പുറത്ത് നിന്നെല്ലാം കൂടെ മക്കളായിരിക്കും, അപ്പം പിന്നെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഒറ്റക്ക് തന്നെയല്ലേ അകത്തുനിന്ന് അതൊക്കെ ശരിയാക്കിയത്. മഴ ഇല്ലെങ്കിൽ പുറത്തുനിന്ന് പൊരിച്ചെടുക്കണം വിചാരിച്ചിരിക്കുന്നുണ്ട്. ആയിക്കോട്ടെ കേട്ടാ, 4-5 മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. നല്ലോണമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു 5 മണിക്കൂറോളം വെച്ച് ഞാൻ ഇനി നമുക്കിത് ചുടാനെടുക്കാം. എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. കാണാതെ മഴ പെയ്തിട്ടേ നന്നായിട്ട് വെള്ളമായിപ്പോയി. ഇതാ കണ്ടോ, ഇന്ന് നല്ല പണി ഇതിന് കിട്ടിയിരിക്കുന്നു. കുറേ നേരം ഞാനത് വൃത്തിയാക്കണത് മക്കളെ. കണ്ടോ, അവിടെ കണ്ട വെള്ളത്തിൻ്റെ ഒരു കഥയാണ്. മഴ പെയ്ത് വെള്ളം നനഞ്ഞു ഇതൊക്കെ
അവിടെ.
മതി കാട്ടിക്കേ. ഇനി ഇതാ ഞാനില്ലേ, ഇതിൽ കുറച്ച് നല്ല എള്ളുണ്ട്. ഇത് ഞാൻ കഴുകിയതാണ്. എള്ള് ഇട്ട് വെച്ചിട്ടില്ല. എള്ളും കൂടെ ഇട്ടിട്ട് നമുക്കൊന്നത് നന്നായിട്ട് ഇളക്കണം.
കൂടി വന്നിരുന്നു.
നന്നായിട്ട് ഇളകിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇളക്കി നന്നായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് ചുടാൻ നിൽക്കുക. നന്നായി കിട്ടട്ടെ. നമ്മളിത് അതിൽ എണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
മുകളിലേക്ക് പൊന്തി സ്വിമ്മിംഗ് പൂൾ പോലെ ആവുന്നു.
ഓ, ഇതൊരു വർത്താനം.
ആ.
നന്നാവാണ്ടിട്ട നന്നാ അനക്കാൻ മോളെ കുറ്റം കിട്ടും.
ഏ? ഏ?
ആ, അത് മതി, അത്തരീച്ച മതി.
ആ.
കേട്ടോ, ഒഴിച്ചത് ഞാൻ എൻ്റെ ചട്ടി ഒന്ന് ചൂടാട്ടെ, എന്നിട്ട് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ചൂടാട്ടെ മോനെ.
ഞാനിപ്പഴാ ഉണ്ടാക്കുന്ന കാണുന്നത്.
ഇത് കാട്ടണ്ട.
പറഞ്ഞോളി.
ഇത് നമ്മൾ വെള്ളത്തിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ.
ആ ഉണ്ണ. പൊരിഞ്ഞൊച്ചേക്കുന്നു. കൊരീന്റെ ഒച്ച.
ഇടാണ്ടിരിക്കില്ലടാ.
അത് നിന്ന് വരിക്കുന്ന തോന്നുന്നു.
ഇങ്ങനെ വെന്തിട്ടെട്ടാ, എന്നിട്ട് നമുക്ക് മറിച്ചിടാം. അത് മറിച്ചിട്ട് കൊടുക്കുകയാണ്.
മറിച്ച്.
ആദ്യത്തെ നന്ന നടക്കള തീ നല്ലോണം തട്ട് വേഗം മറിച്ചിടണം. ബാക്കിയുള്ള നമുക്ക് സമാധാനത്തിന് മറിച്ചിടാം. ഇതൊക്കെ ഒന്നും കൂടെ വേവാണ്ട്.
അമ്മ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
അങ്ങനെ നമ്മളിതൊക്കെ ഇതാ മറിച്ചിട്ടിട്ടുണ്ട്. ആ, നിങ്ങൾ പോവാൻ പോവുക അല്ലേ?
ഇതെന്താ ഉണ്ടാക്കണത്?
ഉണ്ണിയപ്പം.
ആ, സാറന്നാണല്ലോ.
ഉഷാറന്നെ.
ഏ?
ഉഷാറന്നെ, ഉഷാറന്നെ.
ആ, സാറാട്ടെ, എല്ലാവർക്കും കഴിക്കാലോ.
ഒന്നും കൂടെ വേവാണ്ട്.
ആ, നല്ല മണടിക്കുന്നുണ്ട്.
എന്ത് തിന്നിട്ട് പോവാൻ അങ്ങോട്ട് കേട്ടാ. ഇതാ കൊരിക്ക് നമ്മളൊന്ന് ഓരോ കാട്ടുമ്പോത്തിന് പിടിക്കാൻ ആരുമില്ല. ചെറിയ മോനൊക്കെ ജാസ്തി കത്തുണ്ടോ? ഇല്ലല്ലോ. കരിഞ്ഞോണെന്താ വേഗം എനിക്ക് മനസ്സിലാവില്ലല്ലേ. ആ, മതി, പോ. നമ്മളെ പാത്രം നിറഞ്ഞട്ടോ. അങ്ങനെ നമ്മളെ ഉണ്ണിയപ്പൊക്കെ റെഡിയായി മക്കളെ.
അപ്പം.
നമ്മളിതാ ഇരിക്കുകയാണ് തിന്നാൻ. ഇതിൻ്റെ അപ്പുറത്തെ കാൽമലേക്ക് ഇരിക്കില്ല ഇത്.
അയ്യോ.
അങ്ങനെ ഇതാ നമ്മൾ ഉണ്ണിയപ്പൊക്കെ ചുട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
ചൂട്.
ഇത് ഫുള്ള് നമ്മൾ രണ്ടാളിപ്പം തിന്ന് തീർക്കാൻ പോകും. നിങ്ങൾക്കിപ്പോൾ കാട്ടിത്തരാം നമ്മൾ തിന്ന് തീർക്കണത്.
ഇതെന്താ തീറ്റ മത്സര?
തീറ്റ മത്സരം നമ്മൾ ഉണ്ണിയപ്പത്തിന്റെ തീറ്റ മത്സരം.
ഉണ്ണിയപ്പ തീറ്റ മത്സരം.
ഇതാട്ടാ, നല്ല പദമുണ്ട്. ഇതാ ഇതിങ്ങനെ കണ്ടില്ലേ?
നടു മുറിച്ച് കാട്ടി കൊടുക്കി.
ഇതാ കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്.
സൂപ്പർ.
നല്ല സൂപ്പറാണ്. ടേസ്റ്റ് നോക്കാൻ ആരുമില്ല. ഇന്നെല്ലാവരും പോയി ഓരോ വഴിക്ക്. അതിനെക്കൊണ്ട് നമ്മളിത് ഇങ്ങനെ നോക്കിയെടുത്ത് നിർത്താൻ വേണ്ടി പോവാണ് കേട്ടോ. തിന്ന് നോക്കട്ടെ. നേരം മാറി.
കാത്തൂന് വേണ്ടേ?
നമ്മൾ കടിച്ചു തന്നിട്ടുണ്ടെന്ന്.
സൂപ്പറാ.
നല്ല രസമുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തിന്റെ ചൊയൊക്കെ ഉണ്ട് നല്ല, എള്ളിൻ്റെയും തേങ്ങാക്കൊത്തിൻ്റെയും ഒക്കെ. അതുപോലെ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് അറിയാത്തവരൊക്കെ ഉണ്ടാക്കുക.
പാത്തുവിന് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു.
സത്യം പറയണം.
സത്യാണ്.
എന്നിട്ട് എൻ്റെ മുഖം കണ്ടിട്ടൊരു ഇഷ്ടപ്പെടാത്ത പോലെ.
ഓക്കെ. ഉണ്ടോ?
ഏ?
ഇല്ല.
എന്ത് ഇഷ്ടപ്പെട്ടല്ലോ.
ആ.
പിന്നെന്താ?
ഓക്ക് ഇഷ്ടപ്പെട്ടിക്കണടി.
നോക്ക്, ഒരെണ്ണം കൊടുത്താ മതി.
ഓ, അത് ഫുള്ള് നമ്മൾ തിന്ന് തീർക്കും ഇപ്പോൾ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.